സ്വർണ്ണവിലയില് വൻ ഇടിവ്, 2013-ന് ശേഷമുള്ള ഏറ്റവും വലിയ തകർച്ച, ഇതൊരു അവസരമോ? ഗോൾഡ് പ്രൈസ്, സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. 2 ദിവസത്തിലെ പവന് കുറഞ്ഞത് 5040 രൂപ. ആഗോള വിപണിയിലും തിരുത്തല്. ഇതൊരു അവസരമാണോ? വിദഗ്ധര് പറയുന്നത് അറിയാം. ഗോൾഡ് റേറ്റ്, റെക്കോർഡ് കുതിപ്പുകൾക്ക് ശേഷം സ്വർണം തിരിച്ചിറക്കത്തിന്റെ പാതയിൽ. വേണ്ടത്ര തിരുത്തലുകൾ കൂടാതെയുള്ള സ്വർണ്ണക്കുതിപ്പിലെ വിദഗ്ധരടക്കം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വർണ്ണ വിലയിലുണ്ടായ കുതിപ്പ് അമ്പരപ്പിക്കുന്നതാണ്. യുദ്ധങ്ങള്, US president Donald ട്രംപിന്റെ പരിഷ്കരണങ്ങള്, പണപ്പെരുപ്പം, ഓഹരി വിപണികളുടെ തകർച്ച, US fed നിരക്കുകൾ തുടങ്ങി സ്വർണത്തിന് ഊർജ്ജം പകർന്ന കാര്യങ്ങൾ പലതായിരുന്നു. നിലവിലെ ഇടിവ് ട്രെൻഡ്. ആഗോള സാഹചര്യങ്ങളും ഓഹരി വിപണികളും മെച്ചപ്പെട്ടതോടെ സ്വർണം തിരുത്തലിലേക്ക് കടന്നു. പ്രാദേശിക വിപണികളിലെ ഉത്സവ സീസണ് സമാപനത്തിലേക്ക് കടന്നതും വില കുറയാനുള്ള കാരണമായി. നിലവിലെ നേരിട്ടിരിക്കുന്ന തിരുത്തല് 2013-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവെന്നാണ് വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ആഗോള വിപണികളിലും സ്വർണ്ണവില ഇടിയുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 2025 ഒക്ടോബറിൽ മാത്രം ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് 6.3% വിലയിടിഞ്ഞു. പ്രാദേശിക തിരുത്തല്. ദീപാവലി, ധന്തേരസ് എന്നിവയ്ക്ക് മുമ്പ് രാജ്യത്ത് 10 ഗ്രാം സ്വർണത്തിന് 1,32,000 രൂപയായിരുന്നു വില. എന്നാൽ നിലവിലിത് 1,28,000 രൂപയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതായത് ഇടിവ് ഏകദേശം 3% അല്ലെങ്കിൽ 4000 രൂപയാണ്. ഇന്നലെ തുടക്കത്തില് സ്വർണ്ണ ഫ്യൂച്ചറുകൾ 1.4% ഇടിഞ്ഞു. ഈ വർഷം ഇത് 54% ഉയർന്നിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 24 കാരറ്റ് 10 ഗ്രാം സ്വർണത്തിന്റെ വില 75,000 രൂപയിൽ നിന്ന് 1.3 ലക്ഷം രൂപയിലേക്ക് കുതിച്ചിരുന്നു. പവനിലും തിരുത്തല്. പ്രാദേശിക വിപണിയിലെ സാധാരണക്കാർക്ക് പ്രിയം പവന് എന്ന് വിശേഷിപ്പിക്കുന്ന 8 ഗ്രാം 22 കാരറ്റ് സ്വർണത്തിലാണ്. ഇത് ആഭരണ വിപണിയെ സൂചിപ്പിക്കുന്നു. ഈ മാസം 17, 21 തീയതികളിലെ പവന് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ 97,360 രൂപ രേഖപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ 21-ന് ഉച്ചയ്ക്ക് ശേഷമുള്ള വ്യാപാരത്തിലെ പവന് 1600 രൂപ കുറഞ്ഞ് 95,760-ലെത്തി. തുടർന്നുള്ള ദിവസങ്ങളിലെ ഇടിവ് കനക്കുന്നതാണ് കണ്ടത്. 22-ന് 93,280 രൂപയിലും 22-ന് 92,320 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. വലിയ തിരുത്തലുകൾ. കഴിഞ്ഞ മാസങ്ങൾ പവന് കുതിപ്പാണ് കാണിച്ചതെങ്കിൽ ദീപാവലിക്കു ശേഷം തിരുത്തലാണ് സൂചിപ്പിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ പവന് വിലയിൽ 5040 രൂപയുടെ കുറവുണ്ടായി. അതേസമയം ഈ മാസം 3-ന് രേഖപ്പെടുത്തിയ 86,560 രൂപയിലും 10,800 രൂപ മുകളിലാണ് നിലവിലെ വില, 92,320 രൂപ. വിലയിടിവിനു കാരണം. ഏകപക്ഷീയമായ റാലികളാണ് തിരുത്തലിനുള്ള കാരണം. തിരുത്തലുകൾ കൂടാതെയുള്ള തേരോട്ടം അധികം നീളില്ലെന്ന് വിദഗ്ധർ നേരത്തെ പ്രവചിച്ചിരുന്നു. സ്വർണ്ണ വിലയിൽ അടുത്തിടെയുണ്ടായ തിരുത്തൽ പ്രതീക്ഷിച്ചതാണെന്ന് All India Gem and Jewellery Domestic Council chairman Rajesh Rokde പറയുന്നു. ശക്തമായ ആഗോള ഡിമാൻഡ് ഇപ്പോഴും ബുള്ളിഷാണെന്നും അതിനാൽ തിരുത്തൽ അധികം നീളില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.